നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയത് മുതൽ നെതന്യാഹുവിന് ലഭിക്കുന്ന തിരിച്ചടികളുടെ വാർത്തകളാണ് ലോകം കേട്ടുകൊണ്ടിരിക്കുന്നത്. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ഇപ്പോൾ മറ്റു രാജ്യങ്ങളുടെ പിന്തുണ കുറവാണ്. സ്വന്തം രാജ്യത്തു പോലും അദ്ദേഹത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനിടെയാണ് വീണ്ടും നെതന്യാഹുവിന് തിരിച്ചടി നൽകിക്കൊണ്ട് ഇസ്രായേലിലെ സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നത്. നെതന്യാഹു സർക്കാർ പാസാക്കിയ ഹൈക്കോടതിയുടെ അധികാരങ്ങൾ മറികടന്നുള്ള വിവാദ നിയമം റദ്ദാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ സുപ്രീം കോടതി. ജുഡീഷ്യറി മറികടക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ പാസാക്കിയ നിയമം രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. സർക്കാരിന്റെയും മന്ത്രിമാരുടെയും യുക്തിരഹിതമായ തീരുമാനങ്ങൾ റദ്ദാക്കാനുള്ള സുപ്രീം കോടതിയുടെ അധികാരം എടുത്തുകളയുന്നതായിരുന്നു നിയമം. പതിനഞ്ചിൽ എട്ട് ജഡ്ജിമാരും നിയമം റദ്ദാക്കുന്നതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തതായി സുപ്രീം കോടതി അറിയിച്ചു. നിയമം അവതരിപ്പിച്ച നീതിന്യായ മന്ത്രി യാരിവ് ലെവിൻ കോടതി വിധിക്കെതിരെ രംഗത്ത് വന്നു. യുദ്ധമുഖത്ത് സൈനികരുടെ വിജയത്തിന് ആവശ്യമായ ഐക്യത്തിന് വിരുദ്ധമാണ് വിധിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. നിയന്ത്രണങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നിയമത്തിന് വേണ്ടിയുള്ള പ്രചാരണം തുടരുമെന്നും വിധിക്ക് തങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ സാധിക്കില്ല എന്നും ലെവിൻ പറഞ്ഞു. വിധിയിൽ സന്തോഷം പ്രകടിപ്പിച്ച പ്രതിപക്ഷം അഴിമതിക്കും നിയമന തിരിമറികൾക്കും യഥേഷ്ടം അവസരമൊരുക്കാനായിരുന്നു നെതന്യാഹുവിന്റെ ഉദ്ദേശമെന്നും കുറ്റപ്പെടുത്തി. നിയമം ഇസ്രായേലിന്റെ ജനാധിപത്യത്തെ തകർക്കുന്നതാണെന്ന് സുപ്രീം കോടതി വിധി പ്രസ്താവനയിൽ വ്യക്തമാക്കി. നിയമവാഴ്ചയിലും സുപ്രധാന തീരുമാനങ്ങളിലും അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഹൈക്കോടതിയല്ല, പാർലമെന്റാണെന്ന് വാദിച്ച നെതന്യാഹുവിനും സഖ്യകക്ഷികൾക്കുമേറ്റ കനത്ത പ്രഹരമാണ് വിധിയെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ പാർലമെന്റ് നെസറ്റിൽ സർവാധികാരമില്ലെന്ന് ജഡ്ജിമാർ പറഞ്ഞു. പാർലമെന്ററി തീരുമാനങ്ങൾ വിലയിരുത്തുന്നത് മുതൽ ജഡ്ജിമാരുടെ നിയമനങ്ങളിൽ വരെ സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ വെട്ടിച്ചുരുക്കണമെന്നായിരുന്നു നെതന്യാഹു സർക്കാരിന്റെ ആവശ്യം. തിരഞ്ഞെടുപ്പിലൂടെ നിയമിക്കപ്പെടാത്ത ജഡ്ജിമാരുടെ അധികാരം കുറച്ചുകൊണ്ട് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക എന്നതാണ് സർക്കാരിന്റെ ഉദ്ദേശമെന്നായിരുന്നു സർക്കാരിന്റെ വാദം. എന്നാൽ അഴിമതി കേസുകളിൽ ഉൾപ്പെടെ വിചാരണ നേരിടാനിരുന്ന നെതന്യാഹു അധികാരം അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നതുവരെ ആയിരക്കണക്കിന് ഇസ്രായേലികളാണ് ആഴ്ചകൾ തോറും സർക്കാരിനെതിരെ തെരുവിലിറങ്ങി എന്ന് പ്രതിഷേധിച്ചിരുന്നത്.